മറ്റു കൊലപാതക വിവരങ്ങൾ ഇവരെ അറിയിച്ചിരുന്നു എന്നാണ് മൊഴി. ഇനി എങ്ങനെ ജീവിക്കുമെന്ന് ഫർസാന കരഞ്ഞു ചോദിച്ചപ്പോഴാണ് അഫാൻ ചുറ്റിക കൊണ്ട് അടിച്ചു വീഴ്ത്തിയത്.
ഒരു കുടുംബത്തിലെ അഞ്ച് പേരെ കൊലപ്പെടുത്തിയ ഒരു വ്യക്തിയാണ് അഫാൻ എന്ന് പറയുന്ന ഇരുപത്തിമൂന്നുകാരൻ. അതിനവൻ പോലീസിന് നൽകുന്ന കാരണമെന്ന് പറയുന്നത് സാമ്പത്തിക പ്രശ്നം മൂലമാണ് അവനിത് ചെയ്യേണ്ടി വന്നതെന്നാണ്. അതായത് അവൻ്റെ അച്ഛൻ വരുത്തി വെച്ച എഴുപത്തഞ്ച് ലക്ഷം രൂപയോളം കടം, അതുകൊണ്ടാണ് തനിക്കിത് ചെയ്യേണ്ടി വന്നെന്നാണ് പറയുന്നത്. പക്ഷേ അത് വിശ്വസിക്കാൻ കഴിയുമോ? ഇല്ലെന്ന് തന്നെ പറയാം. കാരണങ്ങൾ നിരവധിയുണ്ട്. ഈ കടങ്ങളെല്ലാം വരുത്തി വെച്ചത് അവൻ്റെ അച്ഛനാണ്. അങ്ങനെയെങ്കിൽ അച്ഛൻ ഇപ്പോഴും ജീവനോടെ ഇരിപ്പുണ്ട്. അപ്പോൾ കാര്യം വ്യക്തമാണ്, ഒരിക്കലും സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണമല്ല അവൻ ഇത്രയും പേരെ കൊലപ്പെടുത്തിയത്.
കൂട്ട ആത്മഹത്യക്കാണ് കുടുംബം പദ്ധതിയിട്ടിരുന്നതെന്ന് വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസ് പ്രതി അഫാന്റെ മൊഴി. കൂടെ മരിക്കണമെന്ന് സുഹൃത്ത് ഫർസാനയോട് ആവശ്യപ്പെട്ടെങ്കിലും ഫർസാന എതിർത്തു. ആത്മഹത്യക്ക് ശ്രമിച്ചാൽ ആരെങ്കിലും രക്ഷപ്പെട്ടാലോ എന്ന വിഷമത്തിൽ കൃത്യം സ്വയം ഏറ്റെടുക്കുകയായിരുന്നുവെന്നും അഫാന്റെ മൊഴി. അഫാന്റെ പിതാവ് ഏഴു വർഷത്തിനു ശേഷം നാട്ടിൽ തിരിച്ചെത്തി.
തിരുവനന്തപുരം വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ പ്രതി അഫാന്റെ അച്ഛൻ റഹീം മെഡിക്കൽ കോളേജിലെത്തി ഭാര്യ ഷമീനയെ കണ്ടു. കേസിൽ ഇന്ന് അന്വേഷണ സംഘം ചികിത്സയിൽ കഴിയുന്ന അഫാന്റെ ഉമ്മ ഷമീനയുടെ മൊഴിയെടുക്കുമെന്നുള്ള വിവരങ്ങൾ.
ഈ ബന്ധുക്കൾ കയറി കാണുമ്പോൾ കഴിഞ്ഞ ദിവസം എന്താണോ പറഞ്ഞത് അതേ കാര്യം തന്നെയാണ്. അതായത് കട്ടിലിൽ നിന്ന് വീണു എന്ന കാര്യം ഇതുവരെ മറ്റുള്ളവർ കൊല്ലപ്പെട്ട വിവരം ഷമീന അറിഞ്ഞിട്ടില്ല എന്നതാണ്. അത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു കാര്യവും. മകനെ സംരക്ഷിക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവർ മറ്റുള്ളവർക്ക് എന്ത് സംഭവിച്ചു എന്നതിൽ ഇപ്പോഴും ആ ഉമ്മയ്ക്ക് കാര്യങ്ങൾ വ്യക്തതയില്ല. ഇളയ മകനെ അന്വേഷിക്കുന്നുണ്ട്, എവിടെയാണ് അഫ്സാൻ എന്ന കാര്യം ചോദിക്കുന്നുണ്ട്. പക്ഷേ ആരും തന്നെ ഇതുവരെ ഈ കൊലപാതകത്തിന്റെ വിവര വിവരങ്ങൾ, ഈ കൂട്ടക്കൊലയുടെ വിവരങ്ങൾ ഇതുവരെ ഷമീനയെ അറിയിച്ചിട്ടില്ല. അത് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി എങ്ങനെയാകും?
പെരുമലയിലെ വീട്ടിലെത്തും മുൻപ് അഫാനും ഫർസാനയും തമ്മിൽ നടത്തിയ ഫോൺ സംഭാഷണം ലഭിച്ചു. മുക്കുന്നൂരിൽ നിന്ന് വെഞ്ഞാറമൂട് ടൗണിലേക്ക് എത്താതെ ഇടവഴിയിലൂടെ ഫർസാന കാവറയിലേക്കാണ് നടന്നത്. അഫാൻ പിന്തുടർന്നെത്തുന്നതും ഫോണിൽ വിളിക്കുന്നതും പുറത്തുവന്ന സി സി ടി വി ദൃശ്യങ്ങളുണ്ട്.
കൊലപാതകങ്ങൾക്ക് ശേഷം എലിവിഷം കഴിച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന അഫാന്റെ മൊഴി ഔദ്യോഗികമായി പോലീസ് രേഖപ്പെടുത്തി എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അത് ഇന്നലെയാണ് പോലീസ് അതീവ രഹസ്യമായി ഈ മൊഴി രേഖപ്പെടുത്തിയത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന അഫാന്റെ മുറിയിലെത്തി പേവാർഡിൽ വെച്ച് അവിടെ വെച്ചിട്ടാണ് പോലീസ് ഉദ്യോഗസ്ഥർ അഫാന്റെ മൊഴി രേഖപ്പെടുത്തിയത്. ഈ മൊഴിയിൽ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് മുഴുവൻ കാര്യങ്ങളും അഫാൻ പറഞ്ഞിട്ടുണ്ട്. നേരത്തെ ഈ കൊലപാതകത്തിന് ശേഷം വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ അഫാൻ കീഴടങ്ങുമ്പോൾ അയാൾ എന്തിനാണ് കൊന്നതെന്നൊക്കെ വളരെ വേഗത്തിൽ പോലീസിനോട് പറഞ്ഞിരുന്നു. ഏകദേശ ഏകദേശ രൂപം അയാൾ മൊഴിയായിട്ട് നൽകിയിരുന്നു. അതിനുശേഷമാണ് അയാളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. അഫാൻ ഈ കുടുംബത്തിലുള്ള തന്റെ ഉമ്മയെയും സഹോദരനെയും അതിനൊപ്പം തന്നെ ഉമ്മുമ്മയെയും പിതാവിന്റെ ജ്യേഷ്ഠനെയും ഭാര്യയും ഒക്കെ കൊല്ലാൻ തീരുമാനിച്ചതിന് പിന്നിൽ കടബാധ്യത എന്നാണ് അഫാൻ പറഞ്ഞു വെക്കുന്നത്. അത് എന്തുകൊണ്ടാണ് ആ കടബാധ്യത എന്ന് ചോദിച്ചാൽ, ഉമ്മയുടെ ഉമ്മ ഉമ്മയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ വീട്ടിലെ ചിലവുകൾക്കും മറ്റുമായി ഉമ്മ നിരന്തരമായി കടം വാങ്ങുമായിരുന്നു എന്നാണ് അഫാൻ പറയുന്നത്. അത് വലിയ കടമായിട്ട് മാറി. ഏതാണ്ട് അറുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ കടമാണ് ഇപ്പോൾ ആ കുടുംബത്തിനുള്ളത്. അഫാൻ അഫാന്റെ ഉമ്മയാണ് പ്രധാനമായും ഈ പണമെല്ലാം വാങ്ങിയത് പലരിൽ നിന്നായി. പന്ത്രണ്ട് പേരോളം ആൾക്കാരിൽ നിന്നാണ് ഈ പലപ്പോഴായി ഈ കടം വാങ്ങിയത്. ഇവരുടെ ഒരു രീതി എന്ന് പറയുന്നത്, ഈ കടം പണം കടം വാങ്ങിയാൽ വേറൊരിടത്തുനിന്ന് കടം വാങ്ങി മറ്റിടത്ത് കൊടുത്ത് അങ്ങനെ റോളിംഗ് ആയിട്ടാണ് ഇവർ നിരന്തരം നിന്നിരുന്നത്. പക്ഷേ അതൊരു ഘട്ടത്തിൽ നിലച്ചു. ആ റോളിംഗ് എന്ന് പറയുന്ന കാര്യം നിലച്ചു, മൊത്തം സ്റ്റക്കായി. കടം വാങ്ങിയവർക്കൊന്നും തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തി. ഈ കടം കൊടുത്തവർ പണം തിരികെ ചോദിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തി. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഈ കുടുംബം കൂട്ട ആത്മഹത്യക്ക് ഒരു തീരുമാനം എടുക്കുകയായിരുന്നു. ഉമ്മയും ഈ മൂന്ന് മക്ക രണ്ടു മക്കളും ചേർന്ന് മരിക്കാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തി. അപ്പോഴാണ് അഫാൻ ഒരു ആശ അഫാൻ പറയുന്നത്, മൊഴിയിൽ പറയുന്നത്, അഫാൻ അപ്പോൾ ആശങ്കയുണ്ടായി, ഈ കൂട്ടാത്മഹത്യക്ക് ശ്രമിക്കുമ്പോൾ എല്ലാവരും മരിച്ചില്ലെങ്കിലോ എന്ന്. അങ്ങനെയാണ് അഫാൻ സ്വമേധയാ എല്ലാവരെയും ഞാൻ തന്നെ കൊല്ലാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ ഉമ്മയെയും സഹോദരനെയും കൊല്ലാനാണ് അഫാൻ ആദ്യം പദ്ധതിയിടുന്നത്. പക്ഷേ മറ്റൊരു കൊലപാതകത്തിനിരയായത് അഫാന്റെ കാമുകി ഫർസാനയാണ്. ഫർസാനെ കൊല്ലാനുള്ള കാരണം ഞാനില്ലെങ്കിൽ ആ കുട്ടിയും വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണെന്നാണ് അഫാൻ മൊഴി നൽകിയിരിക്കുന്നത്.
അതായത് അഫാന്റെ കാമുകിയായ ഫർസാനയിൽ നിന്നും പണം കടം വാങ്ങിയിരുന്നു. അത് കുറച്ചു നാളുകൾക്ക് മുമ്പ് തിരിച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ആ കുട്ടി എന്ന് പറയുന്ന വ്യക്തി അഫാനെ സഹായിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അഫാൻ ഇല്ലാതെ ജീവിക്കുകയും ഇല്ല എന്ന് ആ കുട്ടി പറഞ്ഞതായിട്ട് പലരും പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ആ കുട്ടിയെ എന്തിന് അഫാൻ കൊലപ്പെടുത്തി? ഇത്രയും സഹായം ചെയ്യുന്നൊരു കുട്ടിയെ തൻ്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി എന്തിന് കൊലപ്പെടുത്തി? ചിലപ്പോൾ അഫാന് പറയാം, താൻ ഇത്രയും കൊല ചെയ്തതിന് ശേഷം ആ പെൺകുട്ടി ഒറ്റപ്പെട്ടു പോകുമോ എന്ന് ഭയന്നായിരിക്കാം ആ പെൺകുട്ടിയെയും കൊലപ്പെടുത്തിയെന്ന്. അങ്ങനെയെങ്കിൽ ഇത്ര സന്തോഷത്തോടെ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരുമോ?
അഫാനെ സ്റ്റേഷനിൽ കണ്ട ഒരു സുഹൃത്ത് പറയുന്നത് അഫാന്റെ മുഖത്ത് ഒരു രൂപമാറ്റവും ഇല്ലായിരുന്നു, ഒരു വിഷമത്തിന്റെ ഒരു തരി പോലും ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്.
അവൻ ബൈക്കിലായിരുന്നു. അവൻ ചാവി ഇങ്ങനെ കറങ്ങി കറങ്ങി വന്നു, അത്രയും കൂളായിട്ട് വന്ന് എൻ്റെ അടുത്ത് പണ്ട് തൊട്ടേ സംസാരിക്കുന്ന പയ്യനാണ്. അവൻ ആദ്യം എങ്ങനെയായിരുന്നു, ഇപ്പോഴും അത് കണക്ക് എന്നോട് സംസാരിച്ചത്.
അതെ, ഇത്രയും കൊലപാതകങ്ങൾ നടത്തിയതിനു ശേഷം അവൻ വന്നത് മച്ചാനെ എന്ന് വിളിച്ചുകൊണ്ടാണ്. അതും ഒരു ഭാവഭേദവും ഇല്ലാതെയാണ് വന്നത്. ഈ സമയത്ത് പലരും വേണമെങ്കിൽ പറയും അവന് മാനസികമായിട്ട് എന്തോ കുഴപ്പമുണ്ടെന്ന്. അപ്പോൾ തന്നെ അവന് കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കാര്യങ്ങൾ ആളുകൾ എറിഞ്ഞിട്ട് കൊടുക്കുകയാണ്. മാനസിക രോഗിയാണ്, അതുകൊണ്ട് തന്നെ മാനസിക പ്രശ്നം ഉണ്ടായതുകൊണ്ടാണ് ഇതെല്ലാം ചെയ്തത് എന്ന് വരുത്തി തീർത്താൽ അവന് ഈസിയായിട്ട് ഇറങ്ങി നടക്കാം, അവന് ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. അതുപോലെ തന്നെ അവൻ പോലീസ് സ്റ്റേഷനിൽ വരുന്നതിന് മുമ്പ് തന്നെ എലിവിഷം കഴിച്ചു എന്നാണ് അവൻ പറയുന്നത്. അതും ചാവാൻ വേണ്ടി കഴിച്ചെന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ അവൻ ചാവാൻ വേണ്ടി കഴിച്ചതാണെങ്കിൽ അവൻ പോലീസ് സ്റ്റേഷനിൽ വരേണ്ട ആവശ്യമുണ്ടോ? ഇതിൽ നിന്ന് തന്നെ വ്യക്തമായിട്ട് മനസ്സിലാക്കാം ഇവൻ പ്ലാൻ ചെയ്ത് ചെയ്തതാണ്. ഇവൻ മരിക്കാൻ വേണ്ടിയാണ് എലിവിഷം കഴിച്ചതെങ്കിൽ ഇവൻ പോലീസ് സ്റ്റേഷനിലോട്ട് വരേണ്ട ആവശ്യമില്ല. അപ്പോൾ അവൻ അറിയാം പോലീസ് സ്റ്റേഷനിൽ വന്ന് കാര്യങ്ങൾ വെളിപ്പെടുത്തുമ്പോൾ അത് മാനസികമായിട്ടുള്ള രീതിയിൽ പരിഹരിച്ച് ഇവൻ്റെ കുറ്റത്തിൻ്റെ കാഠിന്യം കുറയ്ക്കാനുള്ള ഒരു ബുദ്ധി പ്രവർത്തിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. എന്തുകൊണ്ടാണ് ഇവരെല്ലാം ശത്രുക്കളായത് എന്നറിയണമെങ്കിൽ അവൻ്റെ അമ്മ സത്യാവസ്ഥ തുറന്നു പറഞ്ഞാൽ മാത്രമേ അറിയാൻ കഴിയുള്ളൂ.
എന്തുകൊണ്ട് ഉമ്മുമ്മയെയും പിതാവിന്റെ ജ്യേഷ്ഠനെയും സഹോദരി ജ്യേഷ്ഠനെയും ഭാര്യയെയും എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം അവർ നിരന്തരം ഈ കുടുംബത്തിൽ ഇടപെടുകയും ഈ പിതാവിന്റെ ഉമ്മയും പിതാവിന്റെ സഹോദരനും ഈ അഫാന്റെ കുടുംബത്തിൽ നിരന്തരം ഇടപെടുകയും അവരെ നിരന്തരം ശാസിക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെ കടം വാങ്ങുന്നതിലും സാമ്പത്തികമായി ബുദ്ധിമുട്ട് നിൽക്കുന്ന സമയത്ത് അവർ അതിനൊരു പരിഹാരം നൽകാതെ, അവരതിനെ സഹായിച്ച കടബാധ്യത പരിഹരിക്കാതെ നിരന്തരം ശാസിക്കുകയായിരുന്നു. നിങ്ങളിങ്ങനെ കടം വാങ്ങിക്കുന്നതിനെ കുറ്റപ്പെടുത്തുകയായിരുന്നു. അതിന്റെ ഒരു പക അഫാന് ആ കുടുംബത്തോടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അഫാൻ ഈ ഉമ്മുമ്മയെയും പിതാവിന്റെ സഹോദരനെയും ഭാര്യയെയും കൊല്ലാനുള്ള തീരുമാനത്തിലെത്തി എത്തിയത്. പിന്നീട് ഇനി ആ കൊലപാതക ദിവസം സംഭവിച്ച കാര്യങ്ങൾ, എങ്ങനെയാണ് ഈ കൊലപാതകം അഫാൻ നടത്തിയത്? ആ കൊലപാതക ദിവസം ആദ്യം അഫാൻ ആക്രമിക്കുന്നത് സ്വന്തം ഉമ്മയെയാണ്. രാവിലെ പതിനൊന്ന് മണിയോടെ ഉമ്മയെ ഷോൾ കഴുത്തിൽ മുറുക്കി കൊലപ്പെടുത്താനാണ് അയാൾ ശ്രമിച്ചത്. ആ ഷോൾ കൊലപ്പെ കഴുത്തിൽ മുറുക്കി ഉമ്മ ഏതാണ്ട് ബോധരഹിതയായപ്പോൾ മരിച്ചു എന്ന് കരുതി ഇയാൾ മുറിയിൽ പൂട്ടിയിട്ട ശേഷം പുറത്തേക്ക് പോവുകയായിരുന്നു. അതിനുശേഷം മറ്റുള്ളവരെ കൊല്ലാനുള്ള ആയുധങ്ങൾ സംഘടിപ്പിക്കാനായിരുന്നു അഫാൻ ശ്രമിച്ചത്. അതിന് വെഞ്ഞാറമൂട്ടിലുള്ള ധനകാര്യ സ്ഥാപനത്തിൽ ചെന്ന് ആയിരത്തി നാനൂറ് രൂപ കടം വാങ്ങി. ആയിരത്തി നാനൂറ് രൂപ കടം ആയിരത്തി ക്ഷമിക്കണം ആയിരത്തി അഞ്ഞൂറ് രൂപ കടമായിട്ട് വാങ്ങി. ആ ആയിരത്തി അഞ്ഞൂറ് രൂപ വാങ്ങിയ ശേഷം നേരെ വെഞ്ഞാറമൂട്ടിലെ ഒരു കടയിൽ പോയി പുതിയ രൂപത്തിലുള്ള പുതിയ രീതിയിലുള്ള ഒരു ഹാമർ, ഒരു ചുറ്റിക, അത് നല്ല വെയിറ്റുള്ള ചുറ്റികയാണ്, ആ ചുറ്റികയാണ് വാങ്ങിച്ചത്. മറ്റൊരു കടയിൽ പോയി ഒരു ബാക്ക് പാക്കും വാങ്ങിച്ചു. വേറൊരു കടയിൽ പോയി എലിവിഷവും വാങ്ങി. ഇത്രയും സാധനം വാങ്ങിയ ശേഷം വീട്ടിലെത്തുമ്പോഴാണ് ഉമ്മ ഉമ്മയെ നോക്കുമ്പോൾ ഉമ്മ തലയുയർത്തി നോക്കുന്നു എന്ന് അഫാൻ തിരിച്ചറിഞ്ഞത്. ഉടൻ തന്നെ ഈ ഹാമർ ഉപയോഗിച്ച് ആദ്യം ഉമ്മയുടെ തലക്കടിച്ച് വീണ്ടും കൊന്നു എന്ന് ധരിച്ചുകൊണ്ടാണ് അയാൾ പുറത്തേക്ക് പോകുന്നത്. അവിടെ നിന്ന് അയാൾ പോകുന്നത് പാങ്ങോട് ഉമ്മുമ്മയുടെ വീട്ടിലേക്കാണ്. അവിടെ ഈ ഇതേ ഹാമർ ഉപയോഗിച്ചുള്ള കൊലപാതകം നടത്തുന്നു. അതിനുശേഷം സ്വർണമാല കൈക്കലാക്കുന്നു. അവിടെ നിന്ന് വെഞ്ഞാറമൂടെത്തി ഈ സ്വർണമാല ധനകാര്യ സ്ഥാപനത്തിൽ പണയം വെച്ചുകൊണ്ട് ഏതാണ്ട് എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ എഴുപത്തിനാലായിരത്തി എഴുപത്തിനാലായിരം രൂപ അവിടെ നിന്ന് വാങ്ങിക്കുന്നുണ്ട്. ആ എഴുപത്തിനാലായിരം രൂപയിൽ നിന്ന് നാൽപ്പതിനായിരം രൂപ എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് അവിടെ നിന്ന് വാങ്ങിക്കുന്നത്. അതിനുശേഷം ഇതിൽ നാൽപ്പതിനായിരം രൂപ ഓൺലൈൻ ട്രാൻസ്ഫർ വഴി ഇയാൾ ഒരു കടം കൊടുക്കാനുള്ള ഒരു വ്യക്തിക്ക് കൈമാറുകയും ചെയ്യുന്നു. അതിനുശേഷമാണ് ഈ പിതാവിന്റെ സഹോദരനെയും ഒക്കെ സഹോദരന്റെ ഭാര്യയെയും കൊലപ്പെടുത്തുന്നത്. അതിനുശേഷം തിരികെ വന്ന് വെഞ്ഞാറമൂട്ടിലെ ഒരു ബാറിൽ നിന്ന് മദ്യപിക്കുന്നു. ആ മദ്യപിച്ച് ഒരു ബോട്ടിൽ മദ്യം വീട്ടിലേക്ക് കരുതുന്നു. അതിനിടയിൽ കാമുകിയെ വിളിക്കുന്നു. ബൈക്കിൽ അയാൾ കാമുകിയെ കൂട്ടി വീട്ടിലേക്ക് എത്തുന്നു. അതിനു മുൻപ് ഈ സഹോദരൻ വീട്ടിലുണ്ടെന്ന് മനസ്സിലാക്കി ഈ സഹോദരനെ വീട്ടിൽ നിന്ന് ഒഴിവാക്കിയ ശേഷമാണ് കാമുകി ഫർസാനയുമായി വീട്ടിലെത്തുന്നത്. വീട്ടിലെത്തിയ പാടെ ഇയാൾ ഈ കാമുകിയെ തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അതിനുശേഷം ഈ ഫർസാനയെ കൊലപ്പെടുത്തിയ ശേഷം ഇയാൾ പോയിസൺ കഴിച്ചു. അത് എങ്ങനെയാണ് കഴിച്ചതെന്നുള്ളത് കാര്യത്തിൽ ഇപ്പോഴൊരു വ്യക്തതയില്ല. അത് മദ്യത്തിലാണോ കഴിച്ചത്, ഇയാൾ പറയുന്ന പോലെ പെപ്സിയിലാണോ അതോ ബിരിയാണിയിലാണോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല.
ഇതുപോലെ ഇവൻ ആറ് വർഷങ്ങൾക്ക് മുമ്പും എലിവിഷം കഴിച്ചിരുന്നു. അന്നും രക്ഷപ്പെട്ടു. എന്തുകൊണ്ട് അന്നും മരിച്ചില്ല? അപ്പോൾ ഇവൻ അവൻ്റെ ഡോസ് കുറച്ചാണ് കഴിക്കുന്നത്. അവൻ അറിയാമായിരിക്കും. ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചത്. മരിക്കാനുള്ള അളവിലുള്ള എലിവിഷം അവൻ കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ആശുപത്രി വരെ അവൻ ജീവനോടിരുന്നതും. അതുപോലെ തന്നെ അവൻ്റെ വാക്കുകളിൽ നിന്ന് പലതും വ്യക്തമാവുന്നത് അവൻ പരസ്പര വിരുദ്ധമായിട്ടുള്ള മൊഴിയാണ് നൽകുന്നത്. അപ്പോഴാണ് പോലീസിന് സംശയം തോന്നിയത് ഇവൻ ലഹരിക്ക് അടിമയാണോ എന്നുള്ളത്. പ്രാഥമികമായിട്ടുള്ള റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട് ഇവൻ ലഹരിക്ക് അടിമയാണെന്ന്. അപ്പോൾ ലഹരി ഒരു കാരണം തന്നെയാണ്. ആ ലഹരിക്ക് വേണ്ടി സ്വന്തമായിട്ട് അവൻ കടക്കണിയിൽ വീണോ എന്നുകൂടി അറിയേണ്ടതുണ്ട്.
പക്ഷെ പോയിസൺ അതിനു മുൻപ് തന്നെ കഴിച്ചു. അതിനുശേഷമാണ് ഈ കുട്ടി കുഴിമന്തിയുമായി തിരിച്ചു വരുന്നത്. വന്നു കഴിഞ്ഞപ്പോൾ ആ കുട്ടിയെയും സഹോദരനെയും തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. തുടർന്നാണ് ഇയാൾ കീഴടങ്ങാൻ തീരുമാനിച്ചത്. അങ്ങനെ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയായിരുന്നു.
അതുപോലെ തന്നെ ആ ഇളയ കുട്ടിയുടെ മൃതദേഹം കണ്ടെടുത്തപ്പോൾ ആ കുട്ടിയുടെ ഇടത് കണ്ണ് വേർപെട്ട നിലയിലായിരുന്നു. ഇത്രയും സ്നേഹമുള്ള ജ്യേഷ്ഠൻ എങ്ങനെ ഈ ക്രൂരത അവന് ചെയ്യാൻ കഴിഞ്ഞു? അപ്പോൾ അവൻ തീർത്തും ലഹരിക്ക് അടിമയായിട്ടുണ്ട് എന്ന് വേണം കരുതാൻ.
അപ്പോൾ ഇതാണിപ്പോൾ അഫാൻ നൽകിയിരിക്കുന്ന ഔദ്യോഗികമായ മൊഴി. ഈ മൊഴി പോലീസ് ഏതാണ്ട് സ്ഥിരീകരിക്കുകയാണ്. ഇങ്ങനെ തന്നെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്ന് ഇന്നലെ എടുത്ത ഇന്നലെയാണ് മൊഴി രേഖപ്പെടുത്തിയത്. പക്ഷേ അത് രഹസ്യ സ്വഭാവത്തോടെ സൂക്ഷിക്കാൻ കാരണം ഇത് തന്നെയാണോ ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത്, അതിന് മറ്റ് കാരണങ്ങൾ വല്ലതുമുണ്ടോ എന്നുള്ള ഒരു അന്വേഷണം പോലീസ് നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ബന്ധുക്കളിൽ നിന്നുള്ള മൊഴിയും ബാക്കി തെളിവുകളൊക്കെ ശേഖരിക്കുമ്പോൾ അഫാൻ പറയുന്ന ഈ മൊഴിയെ സാധൂകരിക്കുന്നതാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ. പിന്നീട് പോലീസ് ഇനിയിപ്പോൾ അടുത്ത നടപടികളിലേക്ക് കടക്കുകയാണ്. അഫാനെ ഡിസ്ചാർജ് ചെയ്യാൻ ഏതാണ്ട് എഴുപത്തി എഴുപത്തിരണ്ട് മണിക്കൂർ സമയമാണ് ഡോക്ടർമാർ ആവശ്യപ്പെട്ടിരുന്നത് ഇന്നലെ. അപ്പോൾ അതിന്റെ സമയപരിധി ഏതാണ്ട് അടുത്ത ദിവസങ്ങളിൽ അല്ലെങ്കിൽ നാളെയൊക്കെ ആയിട്ട് കഴിയും. അപ്പോൾ ആ സമയത്തും അഫാനെ ഡിസ്ചാർജ് വന്നില്ലെങ്കിൽ അഫാനെ ആശുപത്രിയിൽ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തി അറസ്റ്റ് റെക്കോർഡ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കും. പിന്നീട് അഫാന്റെ അഫാന്റെ ഡിസ്ചാർജിനനുസരിച്ച് കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ അഫാൻ ഉപയോഗിച്ച ഹാമർ അത് വീട്ടിൽ നിന്ന് തന്നെ കണ്ടെടുത്തിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഈ എലിവിഷം വാങ്ങിച്ച കുപ്പി കണ്ടെടുത്തിട്ടുണ്ട്. ഈ ഹാമറും എലിവിഷവും ബാഗും വാങ്ങിച്ച കടകൾ പോലീസ് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഈ ഈ കൊലപാതകത്തിനുള്ള പണം, ഈ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുള്ള പണം വാങ്ങിയ പിന്നീട് പണയം ഉരുപ്പടി പണയം വെച്ച ധനകാര്യ സ്ഥാപനവും പോലീസ് കണ്ടു പിടിച്ചിട്ടുണ്ട്. അവിടെയൊക്കെയുള്ളവരുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതാണ്ട് venjaramoodu കൂട്ടക്കുരുതി അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നു. അത്
ഇതൊരിക്കലും അഫാന്റെ മാനസിക പ്രശ്നം മൂലമാണെന്നും മാനസിക രോഗം മൂലമാണ് വരുത്തി തീർത്തതെന്നും, മാനസിക രോഗമാണെങ്കിൽ എളുപ്പം രക്ഷപ്പെടാൻ കഴിയുമല്ലോ, അതുകൂടെ ഈ അവസരത്തിൽ ചിന്തിക്കേണ്ടതാണ്. എന്തായാലും ഇവിടെ ഇപ്പോഴും പോലീസിന് സംശയമുള്ളത് എന്താണ് പ്രധാന ഒരു മോട്ടിവേഷൻ, അഫാൻ ഇത്രയും പേരെയും കൊല്ലാനിടയായ കാരണം, അത് പോലീസിന് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയുമോ എന്നറിയില്ല. എന്തായാലും അഫാന്റെ ഉമ്മ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അവർക്ക് സത്യാവസ്ഥ തുറന്നു പറയാൻ ജീവൻ ബാക്കി വെക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.